പൊയ്ക്കോ പൊയ്ക്കോ. ഡിങ് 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 ഡിക്ക ഡിങ് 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 ടിക്ക ടിങ്. ആ ഒന്ന്. ആരെങ്കിലും കണ്ടീനാ ഈ വരുന്നത്? ഇല്ല. നാളെ രാവിലെ കൊടുത്താ മതി. വൈകിട്ട് ഈ സ്കൂൾ വിട്ട് വരുമ്പോ കോഴിയിറച്ചി തിന്നാം. ഇക്ക ഇട്ടൊടുക്ക്, കോഴി ചാവട്ടെ. എപ്പളാ ഇക്ക കോഴി ചാവാ?
Fast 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 body band body band fast.
Good morning sir.
Why are you late? മോർണിംഗിൽ പ്രാക്ടീസ് ഉള്ളതാണെന്നറിയില്ലേ? പെർഫോമൻസ് നന്നായതുകൊണ്ട് മാത്രം കാര്യമില്ല, പങ്ക്ച്വാലിറ്റി വേണം. പങ്ക്ച്വാലിറ്റി ഇല്ലാത്തവൻ എവിടെ പോയി എന്ത് പെർഫോമൻസ് ചെയ്തിട്ടും കാര്യമില്ല. നോക്കി നിൽക്കാതെ വേഗം പോയി പ്രാക്ടീസ് ചെയ്യ്.
Okay sir,
Yes, come on, fast, speed up speed up, fast fast fast. Body band. Shoe പുതിയത് വാങ്ങിച്ചില്ലേ?
നാളെ വാങ്ങിക്കും.
എന്നും ഇത് തന്നെയല്ലേ പറയുന്നേ? നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് വീക്ക് കോമ്പറ്റീഷനാ. ഈ തൊഴിഞ്ഞ ഷൂ ഇട്ടുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. ഏയ്,
എടാ ജീവൻ വേണമെങ്കിൽ മാറിക്കോടാ, ബ്രേക്കില്ലടാ പോടാ.
ജീവനിൽ കൊതി ഉള്ളതുകൊണ്ടാണ് ആ പൊലച്ചയ്ക്ക് എഴുന്നേറ്റ് നടക്കുന്നത്.
എന്റെ റബ്ബേ.
ഈശ്വര, ഖാലിദ് കാക്ക എന്തെങ്കിലും.
എന്റെ പടച്ചോനെ, ഞാനിത് എങ്ങനെ സഹിക്കും?
എന്താ ആമി കടന്ന് നിലവിളിക്കാതെ, ആൾക്കാർ കേട്ടാ പിന്നെ.
നിങ്ങള് മിണ്ടാണ്ടിരുന്ന ആളുകള്.
ഇക്ക എന്തൊക്കെയാ പറ്റിയത്?
ഒന്നുമില്ല എൻ്റെ പുഷ്പ, കോഴികളെല്ലാം ചത്ത് കിടക്കണ്.
ശ്ശോ.
വല്ല പാമ്പോ മറ്റേ കടിച്ചാണെന്ന് തോന്നുന്നു.
പാമ്പ് കടിച്ചൊന്നല്ല, കൊന്നതാ. ഏതോ ഹറാമർന്നമാര് കൊന്നതാ. നശിച്ചു പോത്തുള്ളൂ ആറ്റാള്. എന്റെ റബ്ബേ, എന്റെ കോഴികളെ കൊന്ന പണ്ടാരക്കാല തലയിൽ ഇടുത്തി വീണേ.
ഈ ഒരു കുഴി കുത്തി ആയിട്ടങ്ങളെ കുഴിച്ചിട്.
വെറുതെ മനുഷ്യനെ പേടിപ്പിച്ചളഞ്ഞ്.
കോയിനെ മുഴുവൻ കുഴിച്ചിട്ടാണോ?
പിന്നെ ചന്ദനമുട്ടിൽ വെച്ച് ദഹിപ്പിക്കാനാണെന്ന് കരുതിയ? ഏ,
തിന്നൂടെ നമുക്കിതിനെ?
ഈ വിഷം തീണ്ടി ചത്ത കോഴിനെ തിന്നാൻ പാടില്ല. ആ ആ മോളെ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ബാഗ്.
കുഞ്ഞിക്ക കോയിനെ കുഴിച്ചിട്ട്. ഏ കുഴിച്ചിട്ടോ?
ഏ, കോഴി ചത്താരും അൽത്താഫ് എങ്ങനെ അറിഞ്ഞ്?
അത് ഞാൻ കാലത്ത് വരുമ്പോ കോഴിക്ക് സുഖമില്ലായിരുന്നു.
എന്ത് സൂക്കേട്? ജലദോഷോ അതോ ചിക്കൻ പനിയാ? ഏ,
വേഗം വാ, വെല്ലടിക്കാനായി.
ആ ഇനി തീയെങ്ങാനും.
വേഗം പോടാ.
ഏ. ശ്ശേ.